എല്ലാവർക്കും നമസ്കാരം. Mounamozhikaliലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അപ്സര ഭാനുമതി. ചില വരികൾക്ക് നമ്മളെ പ്രണയിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തിയോട്, ചിലപ്പോൾ ഒരിടത്തോട്, മറ്റു ചിലപ്പോൾ ഒരു ആശയത്തോട്. എന്നാൽ രാമായണമെന്ന ഇതിഹാസത്തിലെ ഏറ്റവും വലിയ വില്ലനായ രാവണനെ പ്രണയിക്കാൻ മലയാളികളെ മുഴുവൻ പ്രേരിപ്പിച്ച മാന്ത്രിക വരികളുണ്ട്. അത് മലയാളത്തിന്റെ പ്രിയ കവി വയലാർ രാമവർമ്മയുടേതാണ്. വയലാറിന്റെ തൂലികത്തുമ്പിൽ രാവണനും സീതയും പുരാണത്തിലെ കഥാപാത്രങ്ങൾ മാത്രമല്ല, അവർ മനുഷ്യരാണ്. വിശ്വാസങ്ങളുടെ ഉറച്ച കോട്ടകൾക്കപ്പുറം കാവ്യനീതിയുടെ പുതിയ മാനങ്ങൾ തേടിയ വയലാറിന്റെ രാവണപുത്രി എന്ന ഇതിഹാസ കാവ്യത്തിലേക്ക് നമുക്കിന്ന് യാത്ര ചെയ്യാം. മഹാനായ ആ കവിയുടെ ഭാവനയിൽ ലങ്കയുടെ മണ്ണിൽ രാമബാണമേറ്റ് മൃത്യുവിനെ കാത്തുകിടന്ന രാവണന്റെ അവസാന നിമിഷങ്ങളിലേക്ക്, അവന്റെ ഉള്ളുപൊള്ളിച്ച ആ രഹസ്യത്തിലേക്ക് ഒരു യാത്ര. യുദ്ധം അവസാനിച്ചിരിക്കുന്നു. പോരാട്ടം അവസാനിച്ചു. ആയുധങ്ങളുടെ ശബ്ദമില്ല. പോരാളികളുടെ ആക്രോശങ്ങൾ ആകാശത്തിൽ അലിഞ്ഞുപോയി. ചോരയുടെയും മരണത്തിന്റെയും ഗന്ധം പേറി ലങ്കയുടെ വീഥികൾ വിജനമായിരിക്കുന്നു. എങ്ങും ഭീകരമായ നിശബ്ദത മാത്രം. യുദ്ധക്കളത്തിൽ ശിരസറ്റ ശരീരങ്ങൾ അന്ത്യനിമിഷങ്ങളിലെ വെപ്രാളത്തിലും വേദനയിലും ചവിട്ടി മെതിച്ച് ആ യുദ്ധഭൂമിയാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. ഒഴുകി വന്ന രക്തം തളം കെട്ടി ഒരു മരണക്കിടക്ക പോലെ ആ മണ്ണ് ചുവന്നിരിക്കുന്നു. നിഴലുകൾക്ക് പോലും നേരെ നിൽക്കാനാവാതെ വഴുതി വീഴുന്ന ഒരു ചോര ചുവപ്പുള്ള സന്ധ്യ. ആ യുദ്ധഭൂമിയിലാണ് ലങ്കയുടെ അധിപൻ രാമന്റെ ദിവ്യാസ്ത്രമേറ്റ് തളർന്നു വീണ് കിടക്കുന്നത്. മരണം അടുത്തെത്തിയതിന്റെ ലക്ഷണങ്ങൾ അവന്റെ ശരീരത്തിൽ പ്രകടമായി തുടങ്ങി. കണ്ണുകളിലെ കൃഷ്ണമണികൾ മേലോട്ട് മറിയുന്നു. ജീവന്റെ അവസാനത്തെ ചൂട് അവന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് പുക പോലെ ഉയരുകയാണ്. മൃത്യുവെന്ന കറുത്ത പക്ഷി അവന്റെ ശിരസിനു മുകളിൽ വട്ടമിട്ട് പറന്നു. തലച്ചോറിലെ ജീവന്റെ ഓരോ കണികയെയും കൊത്തി വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ആ മരണക്കിടക്കയിലും രാവണന്റെ മനസ്സിൽ എന്തായിരുന്നു? നഷ്ടപ്പെട്ട രാജ്യമായിരുന്നു? കൊല്ലപ്പെട്ട മകൻ ഇന്ദ്രജിത്തായിരുന്നു? അല്ല, ഒരു നോവിന്റെ കനലായി അവന്റെ ഉള്ളിൽ ഒരന്തിമ സ്വപ്നമായി മായാത്ത ഒരു ചിത്രമായി തെളിഞ്ഞു നിന്നത് ആ മനോഹര മുഖമായിരുന്നു. മൈഥിലിയുടെ, സീതയുടെ മുഖം. അതെ, താൻ തട്ടിക്കൊണ്ടുവന്ന് അശോകവനിയിൽ പാർപ്പിച്ച ഈ യുദ്ധത്തിനെല്ലാം കാരണമായ അതേ സീത. അവന്റെ ഓർമ്മയിൽ തെളിയുന്ന സീത അശോകവനത്തിലെ തടവുകാരിയായ രാജകുമാരിയല്ല, മറിച്ച് മണ്ണുകൊണ്ടുള്ള കൊലുസ് ധരിച്ച് നിഷ്കളങ്കമായി ഓടിക്കളിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയാണ്.
ആ ഓർമ്മകൾ അവനെ പതിറ്റാണ്ടുകൾ പിന്നോട്ട് കൊണ്ടുപോയി, ഒരു തീരാശാപത്തിന്റെ കഥയിലേക്ക്. ഒരിക്കൽ കൊടുങ്കാട്ടിൽ കണ്ട അതിമനോഹരിയായ വേദവതി എന്ന കാട്ടുപെണ്ണ്. യൗവനത്തിന്റെ ഹുങ്കിൽ പൂജയ്ക്കെടുക്കുന്ന പുഷ്പം പോലെ നിർമ്മലയായിരുന്ന അവളുടെ പരിശുദ്ധിയെ അവൻ കവർന്നെടുത്തു. അവന്റെ മുന്നിൽ വെച്ച് അവൾ സ്വയം അഗ്നിയിൽ ജീവനൊടുക്കി. ആ പ്രതികാരത്തിന്റെ ഉഗ്രമായ അഗ്നിജ്വാലകളിൽ നിന്ന് ഒരു അശരീരി പോലെയാണ് ആ ശാപം അവന്റെ ചെവിയിൽ പതിഞ്ഞത്. എന്റെ കന്യകാത്വത്തെ നശിപ്പിച്ച നീചനായ മനുഷ്യ, ഞാൻ കാരണം നിനക്ക് ജനിക്കുന്ന ഒരു പെൺകുഞ്ഞാൽ നീ മരിക്കും. അമ്പുപോലെ മൂർച്ചയുള്ള ആ വാക്കുകൾ, അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയ ആ ശാപവാക്കുകൾ ഓർത്തപ്പോൾ മരണക്കിടക്കയിൽ പോലും രാവണൻ ഭയം കൊണ്ട് നടുങ്ങിപ്പോയി. വർഷങ്ങൾക്ക് ശേഷം പ്രിയപത്നി മണ്ഡോദരി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ ലങ്ക ആഘോഷിക്കേണ്ടതായിരുന്നു. എന്നാൽ രാവണൻ ഭയം കൊണ്ട് വിറച്ചുപോയി. ആ കുഞ്ഞിന്റെ മുഖത്ത് അവൻ വേദവതിയുടെ ശാപവാക്കുകളാണ് കണ്ടത്. അവനിലെ പിതൃത്വം സ്നേഹം കൊണ്ട് തുടിച്ചു. ആ മണിമുത്തിനെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കാൻ അവന്റെ ഹൃദയം വെമ്പി. എന്നാൽ അവനിലെ പ്രാണഭയം അവനെ ഒരു ഭീരുവാക്കി മാറ്റി. ഈ കുഞ്ഞാണ് തൻ്റെ അന്തകൻ എന്ന ചിന്ത അവനെ വേട്ടയാടി. സ്നേഹവും ഭയവും ഏറ്റുമുട്ടിയപ്പോൾ അവിടെ ജയിച്ചത് ഭയമായിരുന്നു. ഒടുവിൽ ആ ഭീരുവായ അച്ഛൻ ആ കടുങ്കൈ ചെയ്തു. തൻ്റെ പിഞ്ചു കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി മഹാസമുദ്രത്തിന്റെ തിരമാലകളിലേക്ക് ഒഴുക്കിവിട്ടു. വിധിയിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ച ഒരു രാജാവ്, സ്നേഹിക്കാൻ ഭയന്ന ഒരച്ഛൻ. പക്ഷേ ആ ഓർമ്മ അവനെ വിടാതെ പിന്തുടർന്നു. വർഷങ്ങൾക്ക് ശേഷം നാരദ മഹർഷി ആ സത്യം അവനോട് പറഞ്ഞു. രാജൻ, നിന്റെ മകൾ മരിച്ചിട്ടില്ല, അവൾ ജനകപുരിയിൽ വളരുന്നു. ആ നിമിഷം ലോകം കീഴടക്കിയ ചക്രവർത്തിയുടെ ഉള്ളിൽ ആദ്യമായി സാമ്രാജ്യങ്ങളോടുള്ള മോഹമല്ല, സ്വന്തം മകളോടുള്ള വാത്സല്യമാണ് നിറഞ്ഞത്. ആ മകളെ ഒരു തവണയെങ്കിലും കാണണം, അവളോട് മാപ്പ് ചോദിക്കണം, ഒരച്ഛനായി ആ നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കണം. പിന്നീടെന്നും അവൻ്റെ ഉറക്കത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി സ്വർണ്ണ കൊലുസുകിലുക്കി ഓടിക്കളിച്ചു. അവൻ സ്വയം മന്ത്രിച്ചു, ഓമനെ, ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? ലോകത്തെ വിറപ്പിച്ച ലങ്കാധിപൻ സ്വന്തം മനസാക്ഷിക്ക് മുന്നിൽ ഒരു ഭീരുവായി സ്വയം ഏറ്റുപറയുകയായിരുന്നു. അവൾ രാമന്റെ പത്നിയായി എന്ന് കേട്ടപ്പോൾ അവൻ തീരുമാനിച്ചു, സ്വന്തം മകളെ ഒരു നോക്ക് കാണാൻ ഒരു വളർത്തച്ഛൻ്റെയും ഭർത്താവിൻ്റെയും അനുവാദം വേണ്ട. പുഷ്പക വിമാനത്തിൽ അവൻ അവളെ ലങ്കയിലേക്ക് കൊണ്ടുവന്നു. ലോകം അതിനെ സീതാപഹരണമെന്ന് വിളിച്ചു. പക്ഷേ സത്യം തുറന്നു പറയാനാവാതെ അവളെ അശോകവനത്തിൽ തടവുകാരിയാക്കേണ്ടി വന്നു.
അതിൻ്റെ പേരിൽ അപവാദങ്ങൾ കേട്ടു, യുദ്ധമുണ്ടായി, സർവനാശം വിതച്ചു. എന്തിനു വേണ്ടി? ഒരൊറ്റ നിമിഷത്തിനു വേണ്ടി. അവളോട് സത്യം തുറന്നു പറഞ്ഞ് ഒരച്ഛൻ്റെ ആത്മശാന്തി നേടുന്ന ആ ഒരൊറ്റ നിമിഷത്തിനു വേണ്ടി. ഒടുവിൽ അവനത് ലഭിച്ചു. യുദ്ധത്തിൻ്റെ അവസാന ദിവസം പോരിനിറങ്ങും മുൻപ് അധികാരത്തിൻ്റെ കിരീടമില്ലാതെ, അഹങ്കാരത്തിൻ്റെ ഉടവാളില്ലാതെ തോറ്റുപോയ ഒരച്ഛൻ്റെ ദൈന്യതയോടെ അവൻ രഹസ്യമായി മകളെ കാണാൻ ചെന്നു. എല്ലാ സത്യങ്ങളും ഒരു കണ്ണുനീർ മഴയായി അവളുടെ കാൽക്കൽ അവൻ സമർപ്പിച്ചു. അവൻ്റെ ഏറ്റുപറച്ചിൽ കേട്ട് ആ മകൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു കരഞ്ഞു. അവളുടെ കണ്ണുനീർ തുള്ളികൾ അവൻ്റെ പാപങ്ങളെ കഴുകിക്കളഞ്ഞു. ആ നിമിഷം ഇരുപത് വർഷം ഉള്ളിലൊതുക്കിയ പിതൃത്വം ഒരു പൂമരം പോലെ തളിർത്തു. അവന് വേണ്ട ആത്മശാന്തി ലഭിച്ചു കഴിഞ്ഞിരുന്നു. ഇനി മരണം ഒരു മോചനമായിരുന്നു. മരണം കാത്തു കിടക്കുമ്പോൾ പോലും ലോകത്തോട് ആ സത്യം വിളിച്ചു പറയാൻ രാവണൻ എന്ന അസുര രാജാവ് ഭയപ്പെട്ടു. അവൻ്റെ ജീവൻ നിലയ്ക്കുമ്പോൾ അവൻ്റെ ചുറ്റും മകന്റെ ശവം തിന്ന കഴുകന്മാർ ചിറകടിക്കുന്നു. ലങ്കയുടെ ആകാശത്ത് ശുക്രനക്ഷത്രം ഒരു ശ്മശാനത്തിലെ കരിന്തിരി പോലെ പ്രകാശമില്ലാതെ നിൽക്കുന്നു. എന്നാൽ മറുഭാഗത്ത് രാമന്റെ പാളയത്തിൽ വിജയത്തിന്റെ ശങ്കുലികൾ മുഴങ്ങുന്നു. വിജയശ്രീ ലാളിതനായ രാഘവൻ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളുന്നു. അപ്പോൾ ഹനുമാൻ സീതയെ കൂട്ടിക്കൊണ്ടുവരാൻ അനുവാദം ചോദിക്കുന്നു. ഇവിടെയാണ് ഈ കവിതയുടെ കാതൽ. രാവണൻ എന്ന അച്ഛൻ അവളുടെ കണ്ണുനീരിൽ പാപമോചനം നേടി സമാധാനത്തോടെ മരിച്ചു വീണ അതേ നിമിഷം സീതയുടെ ഭർത്താവിൻ്റെ സൈന്യം, വാനര സൈന്യം, അവളുടെ പരിശുദ്ധി ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ അഗ്നികുണ്ഡമൊരുക്കുകയായിരുന്നു. സ്വന്തം പിതാവിൻ്റെ മാറിൽ ചാഞ്ഞു കരഞ്ഞതിനെ പിതാവിനൊപ്പം കിടക്ക പങ്കിട്ടവളെന്ന ലോകത്തിന്റെ ക്രൂരമായ അപവാദം അവൾക്ക് കേൾക്കേണ്ടി വന്നു. ആ സങ്കടത്തിൽ അവളുടെ തലയിണ എത്ര രാവുകളിൽ നനഞ്ഞു കുതിർന്നിരിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏത് തീക്കായിരുന്നു ചൂട് കൂടുതൽ? അവളെ ശുദ്ധീകരിക്കാൻ ഒരുക്കിയ ചിതയിലെ തീക്കാണോ, അതോ ലോകം മുഴുവൻ അപവാദം പറഞ്ഞപ്പോൾ അവളുടെ നെഞ്ചിലെരിഞ്ഞ തീക്കാണോ? അച്ഛനും മകൾക്കുമിടയിൽ തുടങ്ങി അവിടെ തന്നെ എരിഞ്ഞടങ്ങിയ ആ സത്യത്തിൽ നിന്ന് അവൾ കണ്ടെടുത്ത ഒരിക്കലും കെടാത്ത സ്നേഹത്തിൻ്റെ ഒരഗ്നി ഉണ്ടായിരുന്നു. അതിനു മുന്നിൽ മറ്റെല്ലാ അഗ്നിയും നിഷ്പ്രഭമായിരുന്നു. ആ ആത്മസംഘർഷങ്ങളെയാണ് വയലാർ നമുക്ക് മുന്നിൽ വരച്ചിട്ടത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം രാവണൻ എന്ന വില്ലനെ ഇന്നും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയിച്ചു പോകുന്നത്. നന്മയുടെ വെള്ളി വെളിച്ചത്തിൽ മാത്രമല്ല, മനുഷ്യസഹജമായ തെറ്റുകളുടെയും തീവ്രമായ വേദനകളുടെയും ഇരുട്ടിലും അനശ്വരമായ സ്നേഹമുണ്ടെന്ന് വയലാർ നമുക്ക് കാണിച്ചു തന്നു.
നിങ്ങൾ ഈ കവിത കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടു നോക്കൂ. വാക്കുകൾക്ക് അതീതമാണ് കാവ്യഭംഗി. നന്ദി, നമസ്കാരം.